ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ചെയ്തിട്ടുണ്ട്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റണം, ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ്, അതായത് ടൈറ്റ് കാണിക്കുന്നുണ്ട്, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്ത് കേബിൾ ലോഡായേക്കണാണ്, കേബിൾ ലോഡായിട്ട് ഉണ്ട്. അപ്പോൾ അതാണ് ആ കംപ്ലയിൻറ്റ് കാണിക്കാനുള്ള കാരണം കേട്ടോ. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് നമ്മളൊരു ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുറന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്തിടാം. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഗിയർ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഓയിൽ ലെവലില്ല അതിനകത്ത് കേട്ടോ. അപ്പോൾ ഗിയർ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ അഴിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ ഇത് നിലവിൽ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. തന്നെയല്ലാതെ മൊത്തം പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു പിക്കപ്പിലോ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ എയർ ഫിൽട്ടർ മാറ്റി കളയാം. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗും കൂടി മാറ്റിയിടണം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി സെറ്റായിട്ടാണ് മാറ്റേണ്ടത്. അത് നമ്മൾ ഓരോ 10,000 കിലോമീറ്ററിൽ മാറ്റണം. ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം മാറ്റുകയാണെങ്കിലും അടുത്ത 10,000 കിലോമീറ്റർ കഴിഞ്ഞാൽ അത് മാറ്റിക്കളയണം. കാരണം അത് തീരെ മോശമായിട്ട് മാറ്റാൻ നിൽക്കുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ എൻജിൻ ഹെഡിനകത്ത് കയറുന്ന കരിയുടെ അളവ് കൂടുതലാവും. അപ്പോൾ അത് പിന്നീട് പ്രോബ്ലമായിട്ട് വരും. അപ്പോൾ നമുക്ക് 10,000 കിലോമീറ്റർ കൂടുമ്പോൾ കറക്റ്റായിട്ട് മാറ്റാനായിട്ട് ശ്രദ്ധിക്കാം. ഇപ്പം എന്തായാലും അത് മാറ്റേണ്ട ടൈമാണ്. തന്നെയല്ല ഇപ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ഗ്രീസിങ്ങിനായിട്ട് അഴിച്ചതാണ്. അപ്പോൾ ക്ലച്ച് സൈഡ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തുകൊണ്ട് ക്ലച്ച് ഈ ഇടയ്ക്കൊന്നും അഴിച്ചേക്കണായിട്ട് തോന്നണില്ല. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ പൊടി അത്രയ്ക്ക് നല്ല രീതിയിൽ ഡെപ്പോസിറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ പൊടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതിൻ്റെ ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് ഉണ്ട്, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ നനവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഓയിൽ സീലുകളും മാറ്റിയിട്ട് കൈയോടെ റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആകുന്നുണ്ട്. വേറെ പറയത്തക്ക കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല, ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കണം. ഇതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിക്കോ, ഈ സൈഡിൽ കൂടെ മൊത്തം പൊട്ടൽ വന്നിരിക്കുകയാണ്. കൈയോടെ അത് മാറ്റി കളയാം. കാരണം അതല്ലെങ്കിൽ ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പൊട്ടലുണ്ട് കണ്ടോ. മാറ്റിയിട്ടില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അടുത്ത സർവീസ് വരെ ചിലപ്പോൾ കിടന്ന് ഓടിയെന്ന് വരില്ല. അതിനിടയിൽ ബെൽറ്റ് പൊട്ടി നമ്മൾ വീണ്ടും വണ്ടി കയറേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൽ കൂടുതൽ ചിലവ് നമുക്ക് വരും. ഇപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ലേബറൊക്കെ ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ പൊക്കോളും. ഇപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ നമുക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി 2024 ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ. പുതിയ ബാറ്ററി വലിയ പഴക്കമായിട്ടില്ല, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴായാലും 9.97 വരെയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഇവിടെ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ആ കവർ ഗ്യാസ്കറ്റാണ്. കൈയോടെ അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ കവർ ഗ്യാസ്കറ്റ് മാറ്റി മൗണ്ട് റബ്ബർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ലീക്കിൻ്റെ കേസ് അവിടെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താം. ഈ ബോഡി കവറിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് പുറമേ നിന്ന് അറിയാൻ പറ്റില്ല. കാരണം ആകെ കൂടി നമുക്ക് എഞ്ചിനിൽ വരുന്നത് 600 മില്ലി ഓയിലാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഡ്രോപ്പ് നഷ്ടപ്പെട്ടാലും പോയി തന്നെയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ കവറിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് എത്രത്തോളം അത് ലീക്കേജ് ആവുന്നുണ്ടെന്ന് അറിയാൻ പറ്റില്ല.
ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. കഴിയുമെങ്കിൽ കൈയോടെ തന്നെ അത് മാറ്റിയിടണതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിള് നിലവിൽ BS6 രണ്ട് കേബിൾ വരാം. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരെണ്ണം പൊട്ടിയിട്ട് മാറ്റി കളഞ്ഞതാണ്. ഇപ്പോൾ ഇത് നിലവിലിപ്പോൾ ഒരു കേബിളും വേണം കിടന്ന് ഓടണേ, പ്രോബ്ലം ഒന്നുമില്ല. തൽക്കാലം അങ്ങനെ കിടന്ന് ഓടട്ടെ. മാക്സിമം നമുക്ക് ഈ കേബിൾ കംപ്ലൈൻറ്റ് വന്ന് മാറ്റണ സമയത്ത് രണ്ട് കേബിളിലേക്ക് തന്നെ കൺവേർട്ടാക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഈ സൈഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് പറഞ്ഞു. പ്ലഗ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ തന്നെ മാറ്റേണ്ട പ്ലഗാണ്, സ്പാർട്സാണ്. അപ്പോൾ അതുകൂടി കൂട്ടത്തിൽ നമുക്ക് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ബ്രേക്ക് കേബിൾ ലോഡായേക്കാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ രണ്ട് കേബിളിൻ്റെ തമ്മിൽ ലെങ്ത്ത് കറക്റ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങോട്ടേക്ക് കയറി നിൽക്കുന്നതിൻ്റെ കാരണം ഔട്ടർ വലിഞ്ഞേക്കാണ്. അപ്പോൾ വീലഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ആ കേബിൾ, ഈ ഒരു കേബിൾ മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ മീറ്ററിൻ്റെ ഗ്ലാസ്സൊക്കെ ഓൾറെഡി വെയിലൊക്കെ അടിച്ച് ആകെ മുരിഞ്ഞൊരവസ്ഥയിലിരിക്കണേ. ഐറ്റം ഉണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി മാറ്റിയിട്ടാൽ നന്നായിരിക്കും. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്താം. ഐറ്റം ഉണ്ടോ എന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല, ചെക്ക് ചെയ്ത് നോക്കാം. ഉണ്ടെങ്കിൽ അതും കൂടി മാറ്റണം, നന്നായിരിക്കും. അപ്പോൾ എസ്റ്റിമേറ്റിൽ ഞാൻ മീറ്റർ ഗ്ലാസും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് പറയണേ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.